R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ എട്ട് വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, PSC പരിശീലനം, പ്രത്യേകിച്ച് ടെൻത്ത് ലെവൽ പ്രിലിംസ് പരിശീലനം, അതുപോലെ തന്നെ വിവിധ സ്കോളർഷിപ്പുകൾ N M M S, N T S C, L S S, U S S സ്കോളർഷിപ്പുകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സൗജന്യ പരിശീലനമാണ് നൽകുന്നത്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ കറണ്ട് അഫയേഴ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അടുത്തിടെ അന്തരിച്ച ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Who was famously known as father of fiber optics who passed away recently? Who was famously known as father of fiber optics who passed away recently? അടുത്തിടെ അന്തരിച്ച ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആരാ നോക്കാം നമുക്ക്. നരേന്ദ്ര സിംഗ് നരേന്ദ്ര സിംഗ് ഖബാനിയാണ്. ശ്രദ്ധിക്കുക, നരേന്ദ്ര സിംഗ് ഖബാനിയാണ്. ഫൈബർ ഒപ്റ്റിക്സിനെ കുറിച്ചുള്ള പ്രവർത്തനങ്ങളിൽ പ്രശസ്തനായ ഒരു ഇന്ത്യൻ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു നരേന്ദ്ര സിംഗ് ഖബാനി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ നാല് വരെയാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം. ഫൈബർ ഒപ്റ്റിക്സ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതിന്റെ ബഹുമതി അദ്ദേഹത്തിനുണ്ട്. കൂടാതെ ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് എന്നും കണക്കാക്കപ്പെടുന്നു. ഇദ്ദേഹം ഒരു ഇന്ത്യക്കാരൻ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകതകൾ. ഫൈബർ ഒപ്റ്റിക്സ് ഒപ്റ്റിക്സിന്റെ പിതാവാണ്. അതുപോലെ തന്നെ ഇന്റർനെറ്റിന്റെ വേഗത വർദ്ധിപ്പിക്കുന്നതിന് ഇത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ വലിയ സഹായകമായി. Narendra Singh Khubani was an Ame Indian American physician best known for his work on fiber optics. He is credited with coining of the term fiber optics and is also considered the father of fiber optics. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് നരേന്ദ്ര സിംഗ് ഖബാനി, നരേന്ദ്ര സിംഗ് ഖബാനി. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ചൈന പുറത്തിറക്കിയ പ്രകാശത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടർ ഏത്? രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ചൈന പുറത്തിറക്കിയ പ്രകാശത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ quantum computer, the world's first light based quantum computer launched by China in December twenty twenty. ഏതാണ് പ്രകാശത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ ക്വാണ്ടം കമ്പ്യൂട്ടർ ഈ അടുത്തായിട്ട് ചൈന പുറത്തിറക്കിയിരുന്നു. ആ കമ്പ്യൂട്ടറിന്റെ പേര് ശ്രദ്ധിക്കുക, ഇത് സാധ്യതയുള്ളതാണ് പരീക്ഷകൾക്കൊക്കെ ചോദിക്കാൻ. ജിയു ഷാങ് ആണ്. ജിയു ഷാങ് അതായത് ക്വാണ്ടം കമ്പ്യൂട്ടറാണ്, പ്രകാശത്തെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പ്യൂട്ടറാണിത് ജിയു ഷാങ്. ഏറ്റവും വേഗമേറിയ കമ്പ്യൂട്ടർ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ബഹ്റൈൻ നടന്ന രണ്ടായിരത്തി ഇരുപത് ഷാക്കിർ ഗ്രാൻഡ് ഗ്രാൻഡ് പ്രിക്സിൽ ഫോർമുല ടു റേസ് വിജയിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? Who has became the first Indian to win a Formula two race at the twenty twenty Sakhir Grand Prix Bahrain? അപ്പോൾ ബഹ്റൈൻ നടന്ന രണ്ടായിരത്തി ഇരുപത് ഷാക്കിർ ഗ്രാൻഡ് പ്രിക്സിലെ ഫോർമുല ടു റേസ് വിജയിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് ആരാണ് അദ്ദേഹം എന്ന് നോക്കാം. ആദ്യ ഇന്ത്യക്കാരൻ, അദ്ദേഹത്തിന്റെ പേര് ജഹാൻ ദാരുവാല എന്നാണ്. ജഹാൻ ദാരുവാല Sakhir Grand Prix Formula two race നേടിയ ആദ്യ ഇന്ത്യക്കാരനായ ജഹാൻ ദറൂല ചരിത്രം സൃഷ്ടിച്ചു. Jehan Daruvala created history when he became the first Indian to win a Formula two race during the Sakhir Grand Prix. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ബഹ്റിനിലാണ് ഇത് മത്സരം നടന്നത്. അതായത് ഇത് ഷാക്കിർ ഗ്രാൻഡ് പ്രിക്സ് എന്നാണ് ഈ ഫോർമുല ടു മത്സരം അറിയപ്പെട്ടിരുന്നത്, ജഹാൻ ദറൂല. അടുത്ത ചോദ്യം നോക്കാം. ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? Which country will host Asia Cup twenty twenty one? അപ്പോൾ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം, ഇത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ നടക്കേണ്ട മത്സരമായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് മാറ്റിയത്. അതുകൊണ്ടാണ് ഇതിന് വാർത്താ പ്രാധാന്യം ലഭിച്ചത്. നമുക്ക് നോക്കാം ഏതാണ്, ഏത് രാജ്യത്താണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ആതിഥ്യം ആതിഥേയത്വം വഹിക്കുന്നത്. ശ്രീലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത് നടക്കേണ്ടതാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് മാറ്റി. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാകിസ്ഥാനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാകിസ്ഥാൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ശ്രീലങ്ക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ ഏത് പ്രശസ്ത സർവകലാശാലയുടെ കെമിസ്ട്രി വിഭാഗത്തിനാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേര് നൽകിയത്? അടുത്തിടെ ഏത് പ്രശസ്ത സർവകലാശാലയുടെ കെമിസ്ട്രി വിഭാഗത്തിനാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേര് നൽകിയത്? The chemistry department of which famous university was recently named after an Indian scientist? അപ്പോൾ ഏത് സർവകലാശാലയുടെ കെമിസ്ട്രി വിഭാഗത്തിനാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേര് നൽകിയത് നോക്കാം. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ കെമിസ്ട്രി വിഭാഗത്തിനാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേര് നൽകിയത്. നമുക്ക് നോക്കാം ശാസ്ത്രജ്ഞൻ ആരാന്നും കൂടി നോക്കണം. പോളിഷ് വംശജനായ ഇന്ത്യൻ ശാസ്ത്രജ്ഞനും സിപ്ല ചെയർമാനുമായ യൂസഫ് ഹമീദ്. ഇത് ശ്രദ്ധിക്കുക, ഏത് ശാസ്ത്രജ്ഞന്റെ പേരാണ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിക്ക് കെമിസ്ട്രി വിഭാഗത്തിന് നൽകിയെന്ന് വേണമെങ്കിൽ തിരിച്ചു ചോദിക്കാം. യൂസഫ് ഹമീദാണ്. യൂസഫ് ഹമീദിന്റെ പേരാണ് കേംബ്രിഡ്ജ് സർവകലാശാല കെമിസ്ട്രി വിഭാഗത്തിന് നൽകിയത്. Cambridge University has named its chemistry department after Polish born Indian scientist and Cipla chairman Yusuf Hamied. അപ്പോൾ യൂസഫ് ഹമീദിന്റെ പേര് പ്രത്യേകം ശ്രദ്ധിക്കുക, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി അമ്പത് വരെയാണ് ഈ പേര് നിലനിൽക്കുക. രണ്ടായിരത്തി അമ്പത് വരെ ഇനി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ കെമിസ്ട്രി വിഭാഗം, രസതന്ത്ര വിഭാഗത്തിന്റെ പേര് എന്തായിരിക്കും? യൂസഫ് ഹമീദിന്റെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഛിന്നഗ്രഹത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിയ ജപ്പാന്റെ ബഹിരാകാശ പേടകമേത്? Which Japanese spacecraft returned to earth after collecting samples from the asteroid? ഛിന്നഗ്രഹത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിൽ തിരിച്ചെത്തിയ ജപ്പാന്റെ ബഹിരാകാശ പേടകം ഏത് എന്നാണ് ചോദ്യം. Which Japanese space spacecraft returned to earth after collecting samples from the asteroid? ഏതാണ് ആ ഛിന്നഗ്രഹ, ഏത് ബഹിരാകാശ പേടകമാണെന്ന് അത് നോക്കാം. ഹയാബുഷ ടു എന്ന ബഹിരാകാശ പേടകമാണ് ഛിന്നഗ്രഹത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് എത്തിയത്. ഇനി ഏത് ഛിന്നഗ്രഹത്തിൽ നിന്നാണ് സാമ്പിളുകൾ ശേഖരിച്ചതെന്ന് തിരിച്ചൊരു ചോദ്യം വരാം. ഹയാബുഷ ടു ഏത് ഛിന്നഗ്രഹത്തിൽ നിന്നാണ്? റുയുഖു എന്ന് പറഞ്ഞ ഛിന്നഗ്രഹത്തിൽ നിന്നാണ് റിയുഗു എന്ന ചിഹ്നഗ്രഹത്തിൽ നിന്നാണ് ഹയാബുഷ ടു സാമ്പിളുകൾ ശേഖരിച്ചത്. അത് ശ്രദ്ധ ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ഈ പേരുകളൊന്ന് ശ്രദ്ധിക്കണം. ഏത് ചിഹ്നഗ്രഹമാണ്, അതേപോലെ ഏത് ബഹിരാകാശ പേടകമാണ് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കേരളത്തിലെ സഹകരണ മേഖലയിലെ ആദ്യ പഞ്ചനക്ഷത്ര ഹോട്ടലായ സപ്ത നിലവിൽ വരുന്ന എവിടെ? കേരളത്തിലെ സഹകരണ മേഖലയിലെ ആദ്യ പഞ്ച പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. അത് സഹകരണ മേഖലയിലാണ്. Where did Sapta, the first five star hotel in the cooperative sector in Kerala, come into existence? കേരളത്തിലെ സഹകരണ മേഖലയിലെ ആദ്യ പഞ്ചനക്ഷത്ര ഹോട്ടലായ സപ്ത നിലവിൽ വരുന്നത് എവിടെയാണ് നോക്കാം. സപ്ത നിലവിൽ വരുന്നത് വയനാടാണ്. വയനാട്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കേരളത്തിലെ ആദ്യ പഞ്ചനക്ഷത്ര ഹോട്ടൽ, സഹകരണ മേഖലയിലെ ആദ്യ പഞ്ചനക്ഷത്ര ഹോട്ടൽ, അങ്ങനെ ശ്രദ്ധിക്കണം, പഠിക്കണം. കേരള ഇനി കേരള സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? എ കെ ജി ആണ്. എ കെ ഗോപാലനാണ്. Father of Kerala cooperative movement A K Gopalan. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ചെറുമൃഗങ്ങൾക്ക് ഇഴജന്തുക്കൾക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിന് വേണ്ടി ഇക്കോ ബ്രിഡ്ജ് നിർമ്മിച്ച സംസ്ഥാനം ഏത്? ഇപ്പൊ ചെറുമൃഗങ്ങൾക്കും ഇഴജന്തുക്കൾക്ക് റോഡ് മുറിച്ചു കടക്കുന്നതിന് വേണ്ടി ഇക്കോ ബ്രിഡ്ജ് നിർമ്മിച്ച സംസ്ഥാനം ഏത്? Which state build the eco bridge for small animals and reptiles to cross the road? Which state build the eco bridge for small animals and reptiles to cross the road? നമുക്ക് നോക്കാം ഏത് സംസ്ഥാനമാണ്. ഉത്തരാഖണ്ഡാണ് ഇങ്ങനെ ചെറുമൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഇഴജന്തുക്കൾക്കൊക്കെ റോഡ് മുറിച്ചു കടക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബ്രിഡ്ജ് നിർമ്മിച്ചത് ഏതാണ്? ഉത്തരാഖണ്ഡാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആരുടെ ചരമദിനമാണ് ഇന്ത്യയിലെ മഹാപരിനിർവാൺ ദിനമായി അല്ലെങ്കിൽ ദിവസമായി ആചരിക്കുന്നത്? ആരുടെ ചരമദിനമാണ് ഇന്ത്യയിൽ മഹാനിർവാൺ മഹാപരിനിർവാൺ ദിവസമായി ആചരിക്കുന്നത്? Whose death anniversary is celebrated as Mahaparinirvan Day in India? അപ്പോൾ അത് നോക്കാം നമുക്ക് ആരുടെ ചരമദിനമാണ് ഇന്ത്യയിലെ മഹാപരിനിർവാൺ ആയി ആചരിക്കുന്നത് നോക്കാം. ബി ആർ അംബേദ്കറുടേതാണ്. ബി ആർ അംബേദ്കർ ഡിസംബർ ആറാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഡിസംബർ ആറ് മഹാപരിനിർവാൺ. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവാണ് ഇദ്ദേഹം. ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ഫാദർ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ബി ആർ അംബേദ്കർ ആണ്. അപ്പോൾ മഹാപരിവർ പരിനിർവാൺ ദിവസം എന്നറിയപ്പെടുന്നത് ആരുടെ ചരമദിനമാണ്? ബി ആർ അംബേദ്കർ, ഡിസംബർ ആറ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. യൂറോപ്യൻ പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗിൽ ഗോൾ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം ആര്? Who is the first Indian woman to score a goal in European Professional Football League? European Professional Football ലീഗിൽ ഗോൾ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ താരം. ഇത് ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇന്നലെ സൂചിപ്പിച്ചത് യൂറോപ്യൻ പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗിൽ ഗോൾ നേടിയതല്ല, ഫുട്ബോൾ ലീഗിൽ ആദ്യമായി കളിക്കുന്ന ഇന്ത്യൻ താരം ആര് എന്നുള്ള ചോദ്യമായിരുന്നു. ഇന്ന് പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട്. Is the first Indian woman to score a goal in the European Professional Football League? ആരാണ്? ബാലാദേവിയാണ്. ബാലാദേവി ഒരു പ്രൊഫഷണൽ യൂറോപ്യൻ ഫുട്ബോൾ ലീഗിൽ സ്കോർ ചെയ്ത ആദ്യ ഇന്ത്യൻ വനിതയായി ബാലാദേവി ചരിത്രം സൃഷ്ടിച്ചു. സ്കോട്ടിഷ് വനിതാ പ്രീമിയർ ലീഗിൽ ഹാർട്സ് വിമൻ എഫ് സിയെ മൂന്ന് സീറോ തോൽപ്പിച്ച റേഞ്ചേഴ്സ് എഫ് സിക്ക് വേണ്ടി മുപ്പതുകാരിയായ മണിപ്പൂരി ഫുട്ബോൾ താരം അരങ്ങേറ്റം കുറിച്ചത്. ഒരു ഗോൾ നേടി. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബാലാദേവി ഇന്നലെയും ഇത് പറഞ്ഞിരുന്നു. Bala Devi created history by becoming the first Indian woman to score in a professional European football league. The thirty year old Manipuri footballer made her debut for Rangers F C in February in the team's three zero win over Hearts Women F C in the Scottish Women's Premier League. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ബാലാദേവി വീണ്ടും ഒരു റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. അടുത്തത് Breaking the Cocoon at Forty എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Who is author of the book Breaking the Cocoon at Forty? ഈ അടുത്തായിട്ട് വലിയ പ്രശസ്തി നേടിയ ഒരു പുസ്തകമാണ് Breaking the Cocoon at Forty. Radha നായരാണ് രാധാ നായരാണ് ഈ പുസ്തകത്തിന്റെ രചയിതാവ്. Breaking the Cocoon at Forty Radha നായരാണ്. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.